ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ. ആ അപ്പോൾ ഒന്ന് ഒരു കുഞ്ഞ് ഡേ my life എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ പാപ്പി ഇവിടെ ഉറങ്ങി എണീച്ചിട്ടുണ്ട്. ഭയങ്കര ഇന്ന് വാശിയിലാണ്, അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുകയാണ്. അങ്ങോട്ടേക്ക് വിളിച്ച് അങ്ങോട്ട് പോകും. പാപ്പി പാപ്പി വാ, വരില്ല പറയാണ്. ഇന്നത്തെ വാശി ഓവറായിട്ട് വാശിയായിട്ടുണ്ട്, അത് കിടക്കണം. അപ്പോൾ കുറച്ച് നേരം കൂടി കിടക്കട്ടെ. കിടന്നാൽ തന്നെ അവളുടെ ഇഷ്ടത്തിന് എണീച്ചാലേ ഇന്നത്തെ ദിവസം ശരിയാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ വാതിലടച്ച് വെച്ചിട്ട് അപ്പുറത്തേക്ക് പോട്ടെ. ഇവളിവിടെ ഉറക്കത്തിലല്ലേ, അതുകൊണ്ട് നമ്മൾ വാതിലൊക്കെ അടച്ച് പോവാണ്. ചായയൊക്കെ ആയി. പാപ്പി എണീച്ചു പറഞ്ഞപ്പോൾ ചായ വെച്ചതാണ്. പക്ഷെ അവൾ എണീച്ചിട്ടില്ല, അവൾക്ക് എണീക്കാനുള്ള സമയമായിട്ടില്ല. നന്നായി താത്തി കെട്ടിയാ? ആ, ഇന്നലെ മുതൽ മോട്ടർ വെള്ളം വരുന്നുണ്ടായിരുന്നില്ല, മോട്ടർ പൊങ്ങിയിട്ട്. ഇപ്പം ശരി നിർത്തി. പാത്രമൊക്കെ കൊണ്ട് കൊണ്ട് ഇട്ട ശേഷം നോക്കണം വെള്ളമില്ല. അപ്പോൾ മോട്ടറൊക്കെ പോയി പൊക്കിയതാ കിണർ അവിടെ പൊക്കി കെട്ടി. ഇപ്പം നല്ല ചൂടല്ലേ, അപ്പോൾ വെള്ളമൊക്കെ താന്ന് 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 പോയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. ഇപ്പം ഞാൻ വിളിച്ചിട്ട് വരാത്ത കാരണം അച്ഛൻ വിളിക്കാൻ പോവാണ്. വരില്ല. ആര് തല്ലി അവരിനൊക്കെ തിരിച്ചു തല്ലണ്ട. പാപ്പി ചായ വേണ്ടടമ്മാ. ഏ
അയ്യോ.
ഉറങ്ങി എണിച്ചിട്ട് കിടക്കുകയാണ്. കുറെ നേരമായി എണിച്ചിട്ട്, വിളിച്ചിട്ട് വരുന്നില്ല. പാപ്പി ചായ വേണ്ട, എടുക്കുകയുള്ള ചായ കൊടുക്കാൻ. പാപ്പിയേ. ഉം ഉം
ഉം, വാ വാ ടാറ്റ പോവാ, കുളിച്ചിട്ട് വാ. ഉം.
ഉം ഉം കാല് നിർത്തി വെക്കണം.
ഉം. ഉം. ടാറ്റ പോവാ, വാ, കുളിക്ക് കുളിക്ക് പാപ്പി.
വേഗം കുളിച്ച് ചായയൊക്കെ കുടിക്കാ. കിടത്തിക്കോളെ, ശരിയായിട്ടില്ല, കിടത്തിക്കോളെ. കുറച്ച് നേരം കൂടി അവൾ കിടക്കട്ടെ, അവള് ക്ഷീണം മാറട്ടെ. അവൾക്കായി തോന്നുമ്പോൾ വിളിക്കും, അമ്മ അച്ഛാ വിളിക്കും. അപ്പം വിളി എടുത്താൽ മതി, അല്ലെങ്കിൽ വെറുതെ വഴക്കിട്ട് കൊണ്ടേ ഇരിക്കോള്. ചാച്ചി ഉറങ്ങിക്കോ കേട്ടാ പാപ്പുവോ. പാപ്പി ചാച്ചി ഉറങ്ങിക്കോ. ഏ
ഉം.
അങ്ങനെ നമ്മുടെ വാശിക്കാരി കുറേ നേരം കൂടി പിന്നെയും കിടന്നു കിടന്നു ഉറങ്ങിയില്ല, ഇങ്ങനെ കിടന്നുകൊണ്ടിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ പതുക്കെ പോയി അമ്മാന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോയി എടുത്ത് കുളിപ്പിക്കുകയൊക്കെ ചെയ്ത് പല്ലൊക്കെ തേച്ച് കുളിപ്പിച്ച് എല്ലാം മേക്കപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ആൾ ഉഷാറായി. എന്തായാലും ടാറ്റ കൂട്ടിയിട്ട് പോകാന്നൊക്കെ പറഞ്ഞതല്ലേ, പിന്നെ ആൾ അതിൽ പിടിച്ചു, അച്ഛാ ടാറ്റ അച്ഛാ ടാറ്റ എന്നൊക്കെ പറയാൻ തുടങ്ങി. എന്നാൽ ഞായറാഴ്ച ആയതുകൊണ്ട് അച്ഛൻ ഉച്ചക്കലാണ് കടയിലേക്ക് പോകുന്നത്. അപ്പോൾ ഉച്ച വരെ വീട്ടിലുണ്ടായിരുന്നു. ഉച്ചവരെ ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇരുന്ന ആളായിരുന്നു. പക്ഷേ പാപ്പി സമ്മതിച്ചില്ല, ടാറ്റ പോകണമെന്ന് ഒരേ വാശിയായിരുന്നു. പിന്നെ ശരി എന്നാന്ന് പറഞ്ഞിട്ട് അച്ഛനും മകളും കൂടി ടാറ്റ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. വണ്ടിയിലൊക്കെ ഇപ്പോൾ സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ട്. കാണുമ്പോൾ മനസ്സിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒന്നിങ്ങനെ ഇരുന്നെങ്കിലെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ദൈവം സാധിപ്പിച്ച് തന്നു എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ നമ്മൾ ബാക്കിലിരുന്നാലും അപ്പുറത്തും ഇപ്പുറത്തും കാലിട്ടിരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവൾക്ക്. ഒരു സൈഡ് മാത്രം ഇങ്ങനെ രണ്ട് കാല് നീളത്തിൽ വെച്ചിട്ടൊക്കെ ആയിരുന്നു ആദ്യമൊക്കെ ഇരുന്നത്. ഇപ്പോൾ ഇതാ കാല് രണ്ടും അവിടെ വെച്ചിട്ട് സുഖമായിട്ടിരിക്കുന്നുണ്ട്. ആരും കൂടെ വേണ്ട. അങ്ങനെ ഒന്ന് രണ്ട് കിലോമീറ്ററൊക്കെ ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ പോയി വരാം. അത്രയും നേരം സുഖമായിട്ട് ഇരിക്കും ആൾ. വണ്ടിയിലൊക്കെ മുറുക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇവിടെ മുറ്റത്ത് ഇങ്ങനെ ഓട്ടിയപ്പോൾ ആൾക്ക് മനസ്സിലായി ഇവിടെ ഇരുന്നിട്ട് പറ്റിക്കാനാണെന്ന് അറിയാമായിരുന്നു. അപ്പോൾ ആൾ കീ അച്ഛാ കീ എന്ന് പറയണ്ടായിരുന്നു. അങ്ങനെ ശരി എന്ന് പറഞ്ഞ് റോട്ടിലേക്ക് അവർ രണ്ടുപേരും കൂടി വണ്ടി വിട്ടു. രോഷിയാണെങ്കിൽ മാത്സ് എക്സാമാണ്. അപ്പോൾ അവൾ അവിടുത്തെ ഒരു ആൻറ്റീൻ്റെ അടുത്ത് പഠിക്കാൻ പോയിരിക്കുകയാണ്. രാവിലെ ഒരു ആറ് മണിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഉച്ചയാകുമ്പോഴേ വരുള്ളൂ. രാവിലെ ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെ കഴിക്കും അവൾ. അപ്പോൾ രോഷി പോയത് കൊണ്ട് തന്നെ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പാപ്പിൻ്റെ പണിയൊക്കെ ചെയ്ത് കൊടുത്ത് പാപ്പി ഇതാ സർക്കിട്ടിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ അവരുടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അച്ഛൻ ചോറിനിട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ചോറിനാൻ വന്നിരിക്കുകയാണ്. ചോറിനാൻ വന്നിരിക്കുമ്പോൾ അച്ഛൻ ആ പറയുന്നുണ്ട്, ചോറ് കൊടുക്കാൻ മുമ്പ് വേണ്ടാന്നും പറയുന്നുണ്ട്. അങ്ങനെ അച്ഛനെ കളിപ്പിച്ച് കളിപ്പിച്ച് ലാസ്റ്റ് പാപ്പി രണ്ട് വായി ചോറ് മാത്രം വാങ്ങിച്ചുകൊണ്ട് ഉണ്ടിട്ട് ഇനി വേണ്ടാന്ന് പറയണ്ടായിരുന്നു. ചോറ് അടുത്ത് കൊണ്ടുപോയാലും വേണ്ടാന്ന് പറഞ്ഞിട്ട് മോന്തിരിക്കും. ഉണ്ണാൻ പോകുമ്പോൾ ആന്ന് പറയുകയും ചെയ്യും. അങ്ങനെ അച്ഛൻ പോയപ്പോൾ പാപ്പിക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെയായി. അച്ഛ പാപ്പി ഒരേ കരച്ചിലായിരുന്നു. ഇനി ഇരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോയി. അത്രയും നേരം വെള്ളം നന്ന കളിപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് നേരം എടുത്ത് പുറത്തൊക്കെ കൊണ്ടുപോയി നടത്തി. കൊണ്ടുവന്നപ്പോൾ ചെറിയ വെയിലും ഉണ്ടായിരുന്നു. പക്ഷെ നല്ല മഴ മൂടലുള്ളത് കൊണ്ട് ആ വെയിൽ ഒത്തിരി വെയിൽ വരും, പിന്നെ ഇത്തിരി തണുപ്പ് വരും. അതുകൊണ്ട് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല എടുത്ത് നടന്നപ്പോൾ. അങ്ങനെ പോയി വന്ന ശേഷം കൊണ്ടുവന്ന് ചെയറിലിരുത്തി. അപ്പോൾ ആൾ ആ കാര്യം മറന്നു. അത് വലിയൊരു സമാധാനമായി. പിന്നെ ഞാനൊരു ഷോളൊക്കെ കൊടുത്ത് ആളിനെ അവിടെ ഇരുത്തി ഫാനും ഇട്ട് കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ട് ഞാൻ തുണി കുറേ മടക്കി വയ്ക്കാനുണ്ടായിരുന്നു നമ്മുടെ പാപ്പിക്കുട്ടിൻ്റെ. അപ്പോൾ അതൊക്കെ മടക്കി വയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഇവിടുത്തെ എന്ത് പണി വേണമെങ്കിലും ചെയ്യാം. അടുത്ത ആളുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അടുത്തുനിന്ന് അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ആരും ഇല്ലെങ്കിൽ അവൾ ഒച്ചയെടുത്ത് അമ്മാ വിളിക്കും. അത് കഴിഞ്ഞ് കാണാതിരുന്ന പിന്നെ പേര് വിളിക്കാൻ തുടങ്ങും. ചുതാ ചുതാന്ന് ഒരേ വിളിയായിരിക്കും. അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരടക്കം കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട് പാപ്പി വിളിക്കണത്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ പാപ്പി ഇതാ കണ്ണാടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കണ്ട്. ഇനി എന്താ അടുത്ത പണി ചെയ്യാന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു നമ്മുടെ പാപ്പി.
അങ്ങനെ ഞാൻ തുണിയെല്ലാം മടക്കി വെച്ചു. അപ്പോൾ അമ്മ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചപ്പോൾ എന്നാൽ നിൻ്റെ ഡ്രസ്സൊക്കെ അമ്മ മടക്കിയിട്ടുണ്ട്, നീ കൊണ്ടുപോയി വെക്കുമെന്ന് പറഞ്ഞപ്പോൾ ആൾ വലിയ കാര്യത്തിൽ രണ്ട് കൈയും കൊണ്ട് വാങ്ങി വാങ്ങിച്ചൊക്കെ വെച്ചു. ഇനിയിപ്പോൾ വാങ്ങിച്ച് വെച്ചിട്ട് ഓരോന്ന് ഓരോന്നെടുത്തെടുത്തെടുത്ത് ഇത് എടുത്തെറിയാൻ നിൽക്കും. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാനും വാങ്ങിച്ച് ഉള്ളിൽ കൊണ്ട് വയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. അപ്പോൾ താ താ എന്നൊക്കെ പറയണ്ടായിരുന്നു. ആളിപ്പോൾ നന്നായി പ്രതികരിക്കുന്നുണ്ട്. എന്ത് ചെയ്താലും നമ്മൾ അവളെ ആര് തല്ലിയാലും അവരെ തന്നെ തിരിച്ച് തല്ലേണ്ടത്. നേരത്തെ ആണെങ്കിൽ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ തല്ലാൻ തോന്നി ആരെങ്കിലും ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ മതി, കിട്ടിയ ആളിനെ തല്ലിയിട്ട് മിണ്ടാതിരിക്കണതാണ്. പിന്നെ എനിക്ക് സങ്കടം തോന്നി, ഇങ്ങനെ മിണ്ടാതിരിക്കുകയല്ലേ, അപ്പോൾ ഞാൻ വന്നിട്ട് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വാന്ന് പറഞ്ഞപ്പോൾ ആദ്യം വരാൻ കൂട്ടാക്കിയില്ല. പിന്നെ ടാറ്റയൊക്കെ കൂട്ടിയിട്ട് പോകാവാ എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ ചെറുതായിട്ട് വന്നത്. ദേഷ്യം വന്നാൽ പിന്നെ ദേഷ്യം മാറുന്ന വരെ ആരെടുത്തും സംസാരിക്കുക ഒന്നും ചെയ്യില്ല. എന്നെ തള്ളിയൊക്കെ വിടണം വരില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വീട്ടിൽ ഞാനും അവൾ മാത്രമേ ഉള്ളൂ. അത് അവൾക്കറിയില്ലല്ലോ. അവൾ വാശി കാണിക്കാൻ പറ്റിയത് എന്നെ കൊണ്ടല്ലേ. അപ്പോൾ അവളുടെ വാശി മുഴുവൻ എന്നോട് തന്നെ കാണിച്ച് അവൾ തീർക്കും. അപ്പം അങ്ങനെ ഞാൻ ചെയറൊക്കെ നീക്കിയിരുന്ന് ഞാൻ പോണു, ടാറ്റ പോണു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആൾ വരാമെന്നായി. ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ രണ്ട് റൗണ്ട് ഇങ്ങനെ നടത്തിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നടത്തിക്കുകയാണ്. ആദ്യമൊക്കെ ഇങ്ങനെ കാല് വെച്ചപ്പോഴേ കാലിൻ്റെ മേലെ കാലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ആൾ. അപ്പോൾ പിന്നെ കാലിങ്ങനെ പൊക്കി വയ്ക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ഇത്രയും ആയത്. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനയും ഓരോ ദിവസത്തെ ഒരു സെക്കൻഡാണെങ്കിലും നമ്മുടെ പാപ്പിക്കുട്ടിയെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഇനിയും വേണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ പാപ്പിക്കുട്ടിനെ ഒന്ന് രണ്ട് റൗണ്ടൊക്കെ നടത്തി രാവിലത്തെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ രോഷി വരാറായി. രോഷി ഒരു പന്ത്രണ്ടര മണിയാകുമ്പോൾ വരും. ഇനി ഉച്ചക്കിലേക്ക് എന്തെങ്കിലും ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലും വെക്കണം. അതും കൂട്ടി ഉച്ചയ്ക്ക് കഴിക്കാം. ഞായറാഴ്ച ആയിട്ട് സ്പെഷ്യലൊന്നും ഇല്ല, ഒന്നും ചെയ്തില്ല. ഇനി വൈകുന്നേരം എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാ വിചാരിച്ചു. ചിക്കൻ കുറച്ചുണ്ട്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അപ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അധികം കൊടുക്കാതിരിക്കണതാണ് നല്ലതെന്ന് തോന്നി. മീൻ കഴിഞ്ഞു. അപ്പോൾ മീൻ ഇന്നലെ വൈകുന്നേരം വറുത്ത് പാപ്പിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ കുറച്ച് വാങ്ങിക്കണം. പാപ്പിക്ക് മീനാണ് കൂടുതലിഷ്ടം. മീനാകുമ്പോൾ ഈ ചൂടത്ത് കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് മീൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന ശേഷം ഞങ്ങൾ രോഷിനിയും കാത്ത് ഇങ്ങനെ ഇരുന്നു. പിന്നെ രോഷിയൊക്കെ വന്നു. രോഷി വന്ന ശേഷം ഞങ്ങളിതാ ചോറുണ്ണാൻ പോവുകയാണ്. ചോറും നമ്മൾ വെള്ള പച്ചപ്പയർ പറയും, നിങ്ങളുടെ അവിടെ അച്ചിങ്ങ എന്ന് പറയുമായിരിക്കും. പിന്നെ വെണ്ടയ്ക്ക തോരനും അച്ചിങ്ങ ഉപ്പേരിയാണ് ഇന്ന് വെച്ചത്. ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അത് കേട് വന്നാൽ നോക്കിയതാണ്. അപ്പോൾ ചെറിയൊരു ഇത് വന്നിരിക്കണു. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ചൂടുമല്ലേ, ഇന്നലെ ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നത് കൊണ്ട് അത് ചൂ ഇതായി. അപ്പോൾ അത് വേണ്ട രോഷി ഉപ്പേരി കൂട്ടിയിട്ടുണ്ട് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വെണ്ടയ്ക്ക തോരനും അച്ചിങ്ങ ഉപ്പേരിയും കൂട്ടിയിട്ട് ചോറുണ്ണാൻ പോവാണ്.
അച്ഛൻ പിന്നെ കഴിച്ചിട്ട് പോയി. ഇനിയിപ്പോൾ വരുമ്പോൾ എന്തായാലും വൈകുന്നേരം ആവും, ഒൻപത് പത്ത് മണിയൊക്കെ ആവും. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും കറി വെക്കണം. ഇപ്പോഴേക്കുള്ള കറിയാണ് തൽക്കാലത്തേക്ക് വേഗം തട്ടിക്കൂട്ടി രോഹിഷ് വരുമ്പോഴേക്ക് വേഗം ചെയ്തതാണ്. നമ്മുടെ പാപ്പിനെ വിട്ടിട്ട് നമുക്ക് അധികം നേരം ഒന്നും അപ്പുറത്ത് പോയി ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് പിന്നെ പാപ്പിക്ക് ഉച്ച ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയപ്പോൾ വിശക്കാൻ തുടങ്ങി. ചോറ് കൊടുത്തപ്പോൾ തന്നെ വേഗം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്ക് വിശന്നു പറഞ്ഞാൽ ഇന്ന തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. എന്ത് കൊടുത്താലും വെറുതെ നമ്മുടെ ചോറിൽ ഉപ്പും വെള്ളം ഒഴിച്ച് കൊടുത്താലും കഴിക്കും, അല്ലെങ്കിൽ തൈര് ഒഴിച്ച് കൊടുത്താലും കഴിക്കും. മീനുണ്ടെങ്കിൽ കുറച്ചുകൂടി സന്തോഷമാകും, അത്രമാത്രമേ ഉള്ളൂ. അല്ലാതെ ഇന്ന തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. നമ്മുടെ പാപ്പി അത്രയ്ക്കും ഭയങ്കര ഒരു പാവം കുട്ടിയൊക്കെയാണ്. പക്ഷേ ദേഷ്യം വന്നാൽ ആ ദേഷ്യം മാറുന്ന വരെ, അവൾ ആഗ്രഹിച്ച കാര്യം കിട്ടുന്നവരെ ഒന്നും ചെയ്യാതിരിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും പാപ്പി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇനി ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞ് വൈകുന്നേരത്തേക്ക് ചോറ് കുറച്ച് വെക്കാൻ വെക്കണം. അതിന് എന്താ പറയുക, രോഷി നന്നായി പരീക്ഷ എഴുതാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അവൾ പഠിക്കുന്നുണ്ട്, എന്നാലും എല്ലാവരുടെയും പ്രാർത്ഥന കൂടി ഉണ്ടെങ്കിൽ പഠിച്ചതൊക്കെ ഓർമ്മ വരുമല്ലോ എന്നുള്ളൊരു ഇതിൽ പറഞ്ഞതാണ്. നിങ്ങൾ വിചാരിക്കും എന്താ രണ്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടെന്ന്. കുറച്ച് വെണ്ടയ്ക്കയും കുറച്ച് അച്ചിങ്ങയും ഉണ്ടായിരുന്നുള്ളൂ, പയറും കുറച്ച് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ടാണ് രണ്ടും കൂടി രണ്ടും വേറെ വേറെ തന്നെ വെച്ചത്. പാപ്പിക്ക് വെണ്ടയ്ക്ക ഇഷ്ടമാണ്, പയർ അത്രയ്ക്ക് ഇഷ്ടമല്ല, വെണ്ടയ്ക്ക കൂടുതൽ ഇഷ്ടം. അപ്പോൾ അങ്ങനെ തനിയെ തനിയെ വെച്ച് കൊടുത്തത് അതുകൊണ്ടാണ്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെ പോകുന്നു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലുമൊക്കെ കുറച്ച് പണികളൊക്കെ ഉണ്ടാകും. അങ്ങനെ ഒരു മൂന്ന് മണി വരെ ഇങ്ങനെ ഇരുന്ന ശേഷം ഞാൻ അവിടെ പോയി മുറ്റമൊക്കെ വൃത്തിയായി അടിക്കട്ടെ എന്ന് പറഞ്ഞാൽ അടിച്ചു വിടണം. വെയിൽ കമ്മിയായി വരുന്നേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. വൈകുന്നേരത്തേക്കുള്ള ചോറിന് തീയൊക്കെ കത്തിച്ച് വിട്ട ശേഷമാണ് ഇവിടെ അടിക്കാൻ വന്നത്. അപ്പോൾ ഈ ചൂടത്ത് ഈ പണിയൊക്കെ കഴിഞ്ഞ ശേഷം പോയി കുളിച്ചിരുന്ന പിന്നെ നമുക്ക് രാത്രി അത്ര ചൂടറിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ വൈകുന്നേരത്തേക്കാക്കി കുളി. അതുമല്ല പകൽ രോഷി ഇല്ലെങ്കിൽ എപ്പോഴും വൈകുന്നേരത്തോട് കൂടിയാണ് കുളിക്കുക. ഇപ്പോൾ രോഷി വീട്ടിലുണ്ട്, ഒരാഴ്ചത്തെ ലീവുണ്ട് എക്സാമിന്. എസ് എൽ സിക്കാർക്ക് എക്സാം ആയതുകൊണ്ട് ഇവർക്ക് ലീവാണ്. നാല് ദിവസം ലീവ്, അത് കഴിഞ്ഞ് ഒരു എക്സാം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ അടിക്കാൻ കുറേ ഉണ്ട് കേട്ടോ, കുറേ അടിക്കണം. ഒരു ദിവസം അടിച്ചില്ലെങ്കിൽ അതിൻ്റെ ഡബിളാകും, പിന്നെ നമുക്ക് പിറ്റേ ദിവസം ഡബിൾ പണിയാകും. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് സമയം കിട്ടില്ലെങ്കിൽ രോഷി വന്നത് വേഗം ആദ്യം ഇവിടെ അടിച്ചു വിടലാണ് പണി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്ന് ചായയൊക്കെ വെച്ചു. പാപ്പി ചായ കുടിച്ച് ഗ്ലാസ് എറിഞ്ഞ് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. നാളെ വേറൊരു വീഡിയോ.